മാന്യപ്രേക്ഷകർക്ക് ആസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. വ്യാഴം ഗുരു അഥവാ ജൂപ്പിറ്റർ മെയ് 14-ാം തീയതി രാത്രി 10:07 ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് പകരുന്നു. വ്യാഴമാറ്റം ഓരോ നക്ഷത്രക്കാരെയും എങ്ങനെ ബാധിക്കുന്നു, ഈ വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. 15 നക്ഷത്രക്കാർ ഈ വ്യാഴമാറ്റക്കാലത്ത് എല്ലാ അർത്ഥത്തിലും സമസ്ത മേഖലകളിലും കുതിച്ചുയരുന്നു. ഇവർ കത്തിജ്വലിച്ചു നിൽക്കും. വ്യാഴം തൻ്റെ രാശിമണ്ഡലത്തിലുള്ള സഞ്ചാരപഥത്തിൽ കൂടി സൂര്യനെ ഒരു പ്രദക്ഷിണം ചെയ്യുന്നതിന് 11 വർഷം 10 മാസം 10 ദിവസമാണ്. ഇതിനെ സാമാന്യമായി 12 വർഷമെന്ന് കണക്കാക്കുന്നു. ഇതിനെ ഒരു വ്യാഴവട്ടകാലം എന്നും പറയുന്നു. ആ കണക്കനുസരിച്ച് വ്യാഴം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന കാലം 11 മാസം 26 ദിവസമാണ്. അതായത് 361 ദിനങ്ങൾ. സൂര്യന് ചുറ്റുമുള്ള സഞ്ചാരപഥത്തിൽ വ്യാഴത്തിന് ഒരു മിനിറ്റിൽ 486 മൈലാണ് ഗതിവേഗമുള്ളത്. വ്യാഴഗ്രഹത്തെ കൊണ്ട് ബുദ്ധി, സ്നേഹം, ധനം, ഭാഗ്യം, ഗുരുത്വം, സുഖം, മന്ത്രശക്തി, ദേഹപുഷ്ടി, സന്താനഗുണം, ജ്ഞാനം, നയം, ഈശ്വരവിശ്വാസം ഈ കാര്യങ്ങൾ കാണുന്നത് വ്യാഴഗ്രഹത്തിൽ കൂടിയാണ്. ഈ വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഭാഗ്യവും ഉന്നത വിജയങ്ങളും കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെ എന്ന് ചിന്തിക്കാം. ആദ്യമായി ഇടവക്കൂറ്. കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ 30 നാഴിക അടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽപ്പെടുന്നത്. സർവേശ്വരനായ ഗുരു ധനസ്ഥാനത്ത് പ്രവേശിക്കുന്നു. ഏതെല്ലാം മാർഗങ്ങൾ വഴി ധനം ലഭിക്കാം, ആ മാർഗങ്ങളിൽ കൂടിയെല്ലാം ധനം ഒഴുകിയെത്തുന്നതാണ്. ജനന സമയം ഗുരുവിനെ മൗഢ്യമില്ല എങ്കിലോ ഗജകേസരി യോഗം, ഹംസമഹായോഗം തുടങ്ങിയ യോഗങ്ങൾ ഉള്ളവർക്കോ വൻതുകകൾ ഭാഗ്യക്കുറികളിൽ നിന്ന് പോലും ലഭിക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ വിദ്യാവിജയങ്ങൾ കരസ്ഥമാക്കുക ഇപ്പോഴാണ്. നീറ്റ് പരീക്ഷകൾ, മറ്റ് മത്സര പരീക്ഷകൾ, ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുന്നവർക്കൊക്കെ വിജയം സുനിശ്ചിതമായിരിക്കും. ശത്രുക്കളുടെ തന്ത്രങ്ങളെ അമ്പെ പരാജയപ്പെടുത്താൻ കഴിയുന്നതാണ്. നിലവിലുള്ള കേസുകളിലും മറ്റും ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഇതേവരെ ജോലിയിൽ പ്രവേശിക്കാതിരിക്കുന്നവർക്കും ജോലിയിൽ പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർക്കും കുറെ കൂടി മെച്ചപ്പെട്ട തൊഴിൽ തേടുന്നതിനും ലഭിക്കുന്നതിനും സാധിക്കുന്നതാണ്. സ്ത്രീ സുഖം അനുഭവയോഗ്യമാവുന്നതാണ്. പല ഉന്നതരുമായി ബന്ധപ്പെടുകയും നിങ്ങളുടെ സംസാരം വഴി ചില നിർണായക നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സാധിക്കുന്നതാണ്. വ്യാഴമാറ്റത്തിൽ പിന്നീട് ഏറ്റവും പ്രയോജനം ലഭിക്കുന്നത് ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ്. മകം, പൂരം, ഉത്രത്തിൽ കാൽ തുടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ ചിങ്ങക്കൂറിൽപ്പെടുന്നു. കഴിഞ്ഞ ഒരു വർഷകാലമായി കർമ്മരംഗത്ത് അനുഭവിച്ചിരുന്ന മന്ദത, മാന്ദ്യം, കഷ്ടതകൾ, തടസ്സങ്ങൾ ഒക്കെ മാറി കർമ്മരംഗം ചടുലമാവുന്നതാണ്. പഞ്ചമാധിപൻ കൂടിയായ സർവേശ്വരനായ ഗുരു സർവലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ ഉച്ചാരോപിയായി ബലവാനായി പ്രവേശിക്കുന്നു. 12 വർഷത്തിൽ ഒരിക്കൽ ഒരു വ്യാഴഘട്ട കാലത്തിൽ, അതായത് 11-ലെ സർവലാഭസ്ഥാനത്ത് വ്യാഴം പ്രവേശിക്കുന്നു. ഭാഗ്യവും ധനവും വാരിക്കോരി നൽകിക്കൊണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ അഷ്ടമശനികാലം ആണ് എങ്കിലും ഈ ഒരു വർഷം അതിൻ്റെ കാഠിന്യം അനുഭവപ്പെടുന്നതല്ല വ്യാഴാനുഗ്രഹത്താൽ. നിങ്ങളുടെ വിൽക്കാതെ കിടന്ന വസ്തുക്കളും ഫ്ലാറ്റുകളും മറ്റും നല്ല വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്നതാണ്. പുതിയ വാഹനം കരസ്ഥമാക്കുന്നതിനും കർമ്മരംഗം കൂടുതൽ പ്രോജ്വലിക്കുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രജാതരായ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുപ്രവർത്തകർക്കും കൂടുതൽ ചുമതലകളും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. ഇനി ഈ വ്യാഴമാറ്റം കൊണ്ട് ഏറെ ഗുണം ലഭിക്കുന്നത് തുലാക്കൂറിൽപ്പെട്ട ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ 45 നാഴിക അടങ്ങിയ 2.25 നക്ഷത്രക്കാർക്കാണ്. ധനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ ഗുരു ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ ഉച്ചാരോപിയായി പ്രവേശിക്കുന്നു. കഴിഞ്ഞ വർഷം നിങ്ങൾ ഏറെ ദുരിതപ്പെട്ടിരുന്നു. ഇഷ്ടജനങ്ങളുടെ വേർപാടും ദാമ്പത്യ കലഹങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും കടബാധ്യതകളും കയ്യിൽ കിട്ടി എന്ന് കരുതിയ പലതും കൈവിട്ടുപോയതും ഒക്കെ നീങ്ങി സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും നാളുകൾ എത്തുന്നു. സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുന്നതും ഇതേവരെ വിവാഹിതരാവാത്ത മക്കൾക്ക് മംഗല്യഭാഗ്യം ലഭിക്കുന്നതുമാണ്. സന്താനങ്ങൾ ഉണ്ടാവാതെ ചികിത്സയിലും മറ്റും കഴിയുന്ന ദമ്പതികൾക്കും സന്താനയോഗം ഉണ്ടാവുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളതയിൽ വരുന്നു. നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന ധനം മുഴുവനായി ലഭ്യമാകുന്നതാണ്. ദീർഘനാളായി ലഭിക്കാതിരുന്ന വലിയ വലിയ ചിട്ടികളും മറ്റും നറുക്കെടുപ്പിലൂടെയും മറ്റും ലഭിക്കുന്നതാണ്. അതേപോലെ പൂർവിക സ്വത്തുകൾ ലഭിക്കുന്നതാണ്. ജനനസമയം ഗുരു മൗഢ്യമില്ലാതെ ഹംസമഹായോഗപ്രദനോ ഗജകേസരി യോഗപ്രദനോ എങ്കിൽ ബമ്പർ ലോട്ടറികളിൽ പോലും ഈ വ്യാഴമാറ്റക്കാലത്ത് നിങ്ങളെ തേടിയെത്തിയേക്കാം. ഇനി വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും ഗുണം ലഭിക്കുന്നത് ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം ആദ്യ 15 നാഴികയിൽപ്പെട്ട 2.25 നക്ഷത്രക്കാർക്കാണ്. വിചാരിക്കുന്ന കാര്യങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ നടക്കുന്നതാണ്. ദീർഘനാളായി തടസ്സമായിരുന്ന അവിവാഹിതരുടെ മംഗല്യം ഉറപ്പായും നടക്കുന്നതാണ് ഈ വ്യാഴമാറ്റക്കാലത്ത് തന്നെ. അസുഖമായി ചികിത്സയിൽ ഇരുന്നവർക്ക് പൂർണ്ണമായ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്.
റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും ഫ്ലാറ്റ്, വില്ല തുടങ്ങിയ വിൽക്കാനിട്ടിരിക്കുന്നവർക്കും ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ടവർക്കും ഊഹക്കച്ചവടക്കാർക്കും ഏറ്റവും അനുകൂല സമയം തന്നെ. പുതിയ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഗൃഹനിർമ്മാണം തുടങ്ങാനും പൂർത്തിയാകാതെ മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനത്തിൽ ഈ വ്യാഴമാറ്റക്കാലത്ത് തന്നെ പൂർത്തീകരിക്കുന്നതിന് കഴിയുന്നതാണ്. ഈ കൂറിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും പുതിയ സ്ഥാനമാനങ്ങളും ചുമതലകളും തങ്ങളെ തേടി എത്തുന്നതാണ്. ഈ കൂറിൽപ്പെട്ടവരുടെ പുരുഷന്മാരുടെ ഭാര്യമാർക്കും ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതേപോലെ ഈ കൂറിൽപ്പെട്ട സ്ത്രീകളുടെ ഭർത്താക്കന്മാർക്കും ഏഴിലെ വ്യാഴം ഏറ്റവും അധികം ഗുണം ചെയ്യുന്നതാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവാധീനം നിങ്ങളെ തുണയ്ക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. ഗുരു ഗജകേസരി യോഗപ്രദനായി നിൽക്കുന്നുവെങ്കിലോ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറാൻ കഴിയുന്നതാണ്. വ്യാഴം സപ്തമത്തിൽ നിൽക്കിയാൽ ഒരു വർഷകാലം കണ്ടകശനിദോഷം മൂലമുള്ള സാമ്പത്തിക ക്ലേശങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി അനുഭവപ്പെടുന്നതല്ല. പിന്നീട് വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും തുണയ്ക്കുന്നത് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ 45 നാഴികയിൽപ്പെട്ട 2.25 നക്ഷത്രക്കാർക്കാണ്. നിങ്ങളുടെ ധനസ്ഥാനാധിപനും ലാഭാധിപനുമായ ഗുരു പഞ്ചമത്തിലേക്ക് അഥവാ ഇഷ്ടഭാവത്തിലേക്ക് ഉച്ചാരൂപിയായി ബലവാനായി പ്രവേശിക്കുന്നു. കഴിഞ്ഞ 2 വർഷമായി ധനനഷ്ടങ്ങളും കടബാധ്യതകളും കഴിഞ്ഞ ഒരു വർഷമായി മാനഹാനി പോലും സംഭവിച്ചു എന്നിരിക്കാം. ഇനി ഐശ്വര്യവും ധനവും തൊടുന്നതെല്ലാം ലാഭത്തിലും കലാശിക്കുന്ന സുവർണകാലം എത്തിയിരിക്കുന്നു. തൊഴിൽ നഷ്ടപ്പെട്ട് നിരാശയിൽ കഴിഞ്ഞിരിക്കുന്നവർക്കും സ്വദേശത്തോ വിദേശത്തോ തൊഴിൽ ലഭ്യമാകുന്നതാണ്. തങ്ങളുടെ വ്യവസായം എന്തു തന്നെയുമാവട്ടെ നഷ്ടങ്ങളെല്ലാം നികത്തി അതിഗംഭീരമായ ലാഭം കൊയ്യാൻ കഴിയുന്നതാണ്. ഏഴര ശനിയിലെ അവസാന മടങ്ങ് ആണ് ഇപ്പോൾ എങ്കിലും ഈ ഒരു വർഷം നിങ്ങളെ അതൊന്നും ബാധിക്കുകയില്ല. സ്ത്രീ സൗഹൃദങ്ങൾ പതിവിലും കൂടുതലായി വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കും ഗുരുവിനെ മൗഢ്യമില്ലാതെ രാജയോഗം ചെയ്യുന്നു എങ്കിൽ ഭാഗ്യക്കുറികളിൽ നിന്ന് പോലും വൻതുകകൾ സമ്മാനമായി ലഭിച്ചേക്കാം. കലാകാരന്മാർക്ക് കൂടുതൽ അംഗീകാരവും ബഹുമതിയും ലഭിക്കുന്നതാണ്. ഇനി മകയിരം അവസാന 30 നാഴിക, തിരുവാതിര, പുണർതം ആദ്യ 45 നാഴിക അടങ്ങിയ മിഥുനക്കൂറിൽപ്പെട്ട നിങ്ങൾക്ക് വ്യാഴമാറ്റം എങ്ങനെയെന്ന് പരിശോധിക്കാം. വ്യയസ്ഥാനത്ത് നിന്നും ഗുരു ജന്മത്തിൽ പ്രവേശിക്കുന്നു. ജന്മ വ്യാഴം ഗുണകരമല്ല എങ്കിലും പഞ്ചമത്തിലേക്കും സപ്തമത്തിലേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ഗുരു സമ്പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. വ്യയസ്ഥാനമായ 12-ാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്ക് ബലവാനായി ഗുരു പ്രവേശിക്കുന്നു. സപ്തമത്തിലേക്ക് നിവൃത്തി സ്ഥാനത്തേക്ക് സമ്പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയാൽ വിചാരിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും സാധിക്കുന്നതാണ്. ഉത്തമ വിവാഹലബ്ധി ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം. കണ്ടകശനി കർമ്മത്തിലുണ്ട് എങ്കിലും ഭാഗ്യസ്ഥാനത്തേക്ക് ഭാഗ്യാധിപനായ ഗുരു സമ്പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയാൽ കർമ്മചലനം, സ്ഥാനമാറ്റം ഉണ്ടാവുകയും കുറച്ചുകൂടി സാമ്പത്തിക മേന്മ ലഭിക്കുന്ന ജോലിയിൽ പ്രവേശിക്കാനും കഴിയുന്നതാണ്. ഗുരു അഥവാ ജൂപ്പിറ്റർ പ്ലാനറ്റിൻ്റെ നക്ഷത്രത്തിൽ ഒന്നാണ് മിഥുനക്കൂറിൽപ്പെട്ട പുണർതം. പുണർതം നക്ഷത്രക്കാരുടെ ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് 9-ാം ഭാവത്തിലേക്ക് സമ്പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ ഗുരു ധനസ്ഥാനത്ത് ഉച്ചരാശിയിൽ 45 ദിനങ്ങൾ നിൽക്കുന്നു. ഈ സമയം വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്. കർമ്മരംഗത്ത് ഏറ്റവും അധികം പുരോഗതിയും അതുവഴി ഏറ്റവും അധികം സാമ്പത്തിക ലാഭവും കൊയ്യാൻ പറ്റുന്നതാണ് ഈ 45 ദിനങ്ങൾ. ഇനി മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ 15 നാഴികയിൽപ്പെട്ട 2.25 നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽപ്പെടുന്നത്. ഗുരു മൂന്നാം ഭാവത്തിലേക്ക് പോകുന്നു. ഇത് ഗുണകരമെന്ന് പറയുക വയ്യ. വ്യാഴപ്രീതികരങ്ങളായ വഴിപാടുകൾ കൃത്യമായും നിഷ്ഠയായും ചെയ്യുക വഴി ദോഷശാന്തി ലഭിക്കുന്നതാണ്. വൈഷ്ണവ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ നെയ്വിളക്ക് തെളിയിക്കൽ, പാൽപ്പായസം, തുളസിമാല ചാർത്തിക്കൽ, കദളിപ്പഴ നിവേദ്യം, ഭാഗ്യസൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമ ജപം ഇവയിൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുക. കർക്കിടകക്കൂറ്. പുണർതം അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യമടങ്ങിയ 2.25 നക്ഷത്രമാണ് കർക്കിടകക്കൂറിൽപ്പെടുന്നത്. സർവേശ്വരനായ ഗുരു സർവലാഭസ്ഥാനത്തു നിന്നും വ്യയസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നു. പാഴ്ചിലവുകൾ വർദ്ധിക്കാം. എന്തായാലും അഷ്ടമശനിയുടെ ദുരിതങ്ങൾ മാറി വ്യാഴപ്രീതികരങ്ങളായ വഴിപാടുകളും നടത്തുക വഴി ഏറെ ദോഷഫലങ്ങൾ കുറയ്ക്കാവുന്നതാണ്. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ ഗുരു ഉച്ചരാശിയിൽ ജന്മത്തിൽ പ്രവേശിക്കുന്നു. ഈ 45 ദിനങ്ങൾ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അടുത്തതായി കന്നിക്കൂറ്. ഉത്തരത്തിൽ മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി അടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ ഈ കൂറിൽപ്പെടുന്നു. സർവേശ്വരനായ ഗുരു കർമ്മത്തിൽ പ്രവേശിക്കുന്നു. കർമ്മവ്യാഴം ഗുണകരമല്ല എങ്കിലും സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥലം മാറ്റം, തൊഴിലിൽ ഒരു മാറ്റം, ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മരംഗം മാറി മറ്റൊരു മേഖല തിരഞ്ഞെടുക്കാം. വ്യാഴം ജനനസമയം മൗഢ്യമില്ലാതെ നീചരാശി സ്ഥിതിയില്ലാതെ യോഗപ്രദനെങ്കിൽ കർമ്മമാറ്റം ഗുണകരമായി ഭവിക്കുന്നതാണ്. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ ഗുരു 11-ൽ സർവലാഭസ്ഥാനത്ത് 45 ദിനങ്ങൾ നിൽക്കുന്നു. ഈ സമയം ഏറ്റവും അധികം ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി വൃശ്ചികക്കൂറ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട അടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽപ്പെടുന്നത്.
നിങ്ങൾക്ക് വ്യാഴം അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്നു. സപ്തമത്തിൽ നിന്നും അഷ്ടമത്തിലേക്ക് മാറുന്നു. അഷ്ടമ വ്യാഴം ഗുണകരമല്ല. വ്യാഴപ്രീതികരമായ വഴിപാടുകൾ ചെയ്യുക വഴി ദോഷത്തിന് കാഠിന്യം കുറയ്ക്കാവുന്നതാണ്. ഈ സമയം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൂടാം. എന്നാൽ ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള 45 ദിനങ്ങളിൽ സർവേശ്വരനായ ഗുരു ഉച്ചരാശിയിൽ ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കാൻ ഈ സമയം സാമ്പത്തിക നില കൊടുമുടിയോളം ഉയരുന്നതാണ്. നിങ്ങൾക്ക് കണ്ടകശനി മാറിയതിനാൽ അതിൻ്റേതായ ഗുണങ്ങളും അനുഭവപ്പെടുന്നതാണ്. മകരക്കൂറ്. ഉത്രാടം അവസാനത്തെ 45 നാഴിക, തിരുവോണം, അവിട്ടം ആദ്യ പകുതി അടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽപ്പെടുന്നത്. വ്യാഴമാറ്റം നിങ്ങൾക്ക് ഗുണകരമല്ല. ശത്രുരാശിയായ ആറാം ഭാവത്തിൽ ഗുരു എത്തുന്നു. യോഗപ്രദനായ വ്യാഴദശാകാലം അനുഭവിക്കുന്നവർക്കും വലിയ ബുദ്ധിമുട്ടുകൾ വ്യാഴം വരുത്തുന്നതല്ല. ഏഴര ശനികാലം ഏതാണ്ട് പൂർണ്ണമായി മാറിയതിനാലും വ്യാഴപ്രീതികരങ്ങളായ പരിഹാരങ്ങൾ ചെയ്യുകയും വഴി ആറിലെ വ്യാഴത്തിൻ്റെ ദോഷഫലം ലഘൂകരിക്കാവുന്നതാണ്. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ ഗുരു ഉച്ചരാശിയായ കർക്കിടകത്തിലും മകരക്കൂറുകാരുടെ സപ്തമത്തിലും വരിയാൽ 45 ദിനങ്ങൾ എന്ത് കാര്യം വിചാരിച്ചാലും ഉത്തമ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി അടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷകാലമായി ഗുരു പ്രതികൂലാവസ്ഥയിൽ ആയിരുന്നു. ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ നിന്നും ഗുരു നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. ഇത് ഗുണകരമല്ല. ഏതെങ്കിലും വിധത്തിൽ മാനഹാനി സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ അത്തരം സന്ദർഭങ്ങൾ ശ്രദ്ധ കൊണ്ടും ഭക്തി കൊണ്ടും ഒഴിവാക്കുക. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ ഉള്ള 45 ദിനങ്ങളിൽ സർവേശ്വരനായ ഗുരു തൻ്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിൽ മീനക്കൂറുകാരുടെ പഞ്ചമത്തിൽ പ്രവേശിക്കുന്നു. ഈ 45 ദിനങ്ങൾ കർമ്മരംഗം ഏറ്റവും പ്രോജ്വലിച്ച് ഉന്നത നിലയിൽ ധനലബ്ധിയും ഉണ്ടാവുന്നതാണ്. ഈ 45 ദിനങ്ങൾ ഒരു വർഷത്തെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ മാറ്റത്തക്ക വിധം അനുഗ്രഹവും ഒപ്പം സമ്പത്തും വാരിക്കോരി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യാഴാഴ്ചകളിൽ വൈഷ്ണവ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കൽ, തുളസിപ്പൂമാല ചാർത്തിക്കൽ, പാൽപ്പായസം, കദളിപ്പഴ നിവേദ്യം, ഭാഗ്യസൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമ ജപം ഇവ വഴി ദോഷങ്ങൾ 75% ലഘൂകരിക്കാം. അഹിന്ദുക്കൾക്ക് സ്വഭവനത്തിൽ നെയ്വിളക്ക് വ്യാഴാഴ്ചകളിൽ വൈഷ്ണവ സങ്കല്പത്തിൽ തെളിയിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതേപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ എത്രയും വേഗം ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.